നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. കേരളത്തിൽ SIR നടപ്പാക്കുമ്പോൾ ഏറ്റവും അധികം തിരിച്ചടി നേരിടുന്നത് ആർക്കാണ്? കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ SIR-നെ എതിർക്കുമ്പോഴും ബീഹാർ തെരഞ്ഞെടുപ്പും അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമൊക്കെ പരിശോധിക്കുമ്പോൾ SIR നടപ്പാക്കുമ്പോൾ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുമ്പോൾ ഏറ്റവും അധികം തിരിച്ചടി ഉണ്ടാകുന്നത് കോൺഗ്രസിന് തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. കേരളത്തിലെ മലബാർ മേഖലകൾ, പ്രത്യേകിച്ച് കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് എത്രമാത്രം വോട്ടുകൾ അധികം ചേർത്തിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വരുമ്പോൾ കേരളത്തിൽ 50 ലക്ഷത്തിലധികം ആധാർ കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു 50-60% വോട്ടുകളെങ്കിലും വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കാം. ഈ വോട്ടുകൾ കൂട്ടത്തോടുകൂടി വെട്ടി ഒഴിവാക്കപ്പെടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വടക്കൻ ജില്ലകളെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വടക്കൻ ജില്ലകളിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു പാർട്ടി ലീഗും കോൺഗ്രസുമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരണമെങ്കിൽ, UDF-ന് അധികാരത്തിൽ വരണമെങ്കിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടേണ്ടത് എറണാകുളം മുതൽ കാസർഗോഡ് വരെയാണ്. തെക്കൻ ജില്ലകളിൽ ഇടതുപക്ഷമുണ്ടാക്കുന്ന മേൽക്കോയ്മയെ മറികടക്കാൻ വടക്കൻ ജില്ലകളിലെ സീറ്റ് അധികം പിടിച്ചു വേണം അവർക്ക് അധികാരത്തിൽ വരാൻ സാധിക്കുമെങ്കിൽ. അത്തരമൊരു കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ലീഗ് തന്നെ പറഞ്ഞു, 2026-ൽ കേരളം ഭരിക്കാൻ പോകുന്നത് ഞങ്ങളാണ്. ലീഗിന്റെ നേതാവ് KM Shaji പറഞ്ഞു, 2026-ൽ ഞങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വരും, ഞങ്ങൾ ഞങ്ങളുടെ സ്വസമുദായത്തിന് വേണ്ടി ഭരണം നടത്തും. കഴിഞ്ഞ 9 വർഷക്കാലമായി ഞങ്ങൾ അധികാരത്തിന് പുറത്താണ്. ഞങ്ങളുടെ സമുദായത്തിന്, അതായത് മുസ്ലിം സമുദായത്തിന്, മുസ്ലിം മതത്തിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല, ഞങ്ങളുടെ സമുദായത്തിന് അർഹമായ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ശ്രദ്ധ കൊടുക്കുക ഞങ്ങളുടെ സമുദായത്തിന്റെ അഭിവൃദ്ധിക്കും അതിന്റെ വികസനത്തിനുമായിരിക്കും. ഇത് പറഞ്ഞത് ലീഗിന്റെ ഒരു നേതാവാണ്, പരസ്യമായ പ്രസ്താവന തന്നെയായിരുന്നു. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെങ്കിൽ ലീഗ് വിജയിക്കണം. ലീഗും കോൺഗ്രസും വിജയിച്ചു വന്നാൽ ആര് ഭരിക്കുമെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ലീഗും കോൺഗ്രസും അധികാരത്തിൽ വരണമെങ്കിൽ നിലവിലുള്ള വോട്ടർ പട്ടികയെങ്കിലും നിലനിൽക്കണം. ആ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് അനർഹരായിട്ടുള്ള വോട്ടർമാർ പുറത്തേക്ക് പോയാൽ സംഭവിക്കാൻ പോകുന്നത് ലീഗിന് തിരിച്ചടി ഉണ്ടാകും. ലീഗിനുണ്ടായ തിരിച്ചടി ആത്യന്തികമായി കോൺഗ്രസിന് തിരിച്ചടിയായി മാറുകയും ചെയ്യും. ഇത് നമുക്കറിയാമല്ലോ, ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടായി SIR നടപ്പാക്കിയപ്പോൾ വെട്ടിമാറ്റപ്പെട്ട വോട്ടുകളുടെ 70% മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വോട്ടുകളായിരുന്നു.
അപ്പോൾ ഇരട്ട വോട്ടുകൾ അത് പശ്ചിമ ബംഗാളിൽ SIR നടപ്പാക്കുമ്പോഴും സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. നഖശികാന്തം എതിർക്കുകയാണ് മമതാ ബാനർജി. എന്നാൽ നടപ്പാക്കുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കാൻ പോകുന്നതും. കേരളത്തിൽ SIR നടപ്പാക്കിയാൽ നഷ്ടം വരുന്നത് ആത്യന്തികമായി UDF-ന് തന്നെയായിരിക്കും. കോൺഗ്രസിന്റെ ഭരണത്തിലേക്ക് തിരിച്ചു വരാമെന്നുള്ള വ്യാമോഹത്തിന് തിരിച്ചടിയായിരിക്കും അത്. LDF-നെ വലിയ തോതിൽ SIR ബാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പേരിന് SIR-നെതിരെ സുപ്രീം കോടതിയിലൊക്കെ സമീപിച്ച് കഴിഞ്ഞുവെങ്കിൽ പോലും ആ മനസ്സുകൊണ്ട് SIR-നെ അത്രയധികം എതിർക്കുന്നില്ല CPM. SIR കേരളത്തിൽ നടപ്പാവുന്നത് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് CPM-നാണ്, BJP-ക്കാണ്, ഇടതുപക്ഷത്തിനാണ്, NDA-ക്കാണ്. അത് ആത്യന്തികമായി അത് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് UDF-നാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.